പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്കു മറുവാക്കുകേർക്കാൻ കാത്തു നിൽക്കാതെ കൂത്തുമ്പിയെന്തേ മറഞ്ഞു എന്തേ ഉള്ളൂർ കൂടം പോലെ തേങ്ങി കണ്ണീർപ്പൂവിൻ്റെ കവിളിൽ തലൂടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി ഉണ്ണിക്കിടാവിണ് നൽക അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി നിന്നു സൂര്യതാപമായി താതൻ്റെ ശോകം പിടച്ചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണലിഞ്ഞു കനിവേകുമീ വെൺമേകവും മഴ നീർക്കൈനാവായി മറഞ്ഞു ദൂരെ പുള്ളൂർക്കുടം കേണുറങ്ങി കണ്ണീർപ്പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം മുങ്ങി ഒരു കുഞ്ഞു പാട്ടായി വിതുമ്പി മഞ്ഞു പൂഞ്ചോലയെന്തോ തിരഞ്ഞു ആരെയോ തേടി പിടഞ്ഞു കാറ്റുമൊരുപാടു നാളായി അലഞ്ഞു പൂന്തെന്നലിൽ പൊന്നോളമായി ഒരു പാഴ് കിരീടം മറഞ്ഞു കഥനങ്ങളിൽ തുണയാകുവാൻ വെറുതെയൊരുങ്ങൊന്നു മൗനം എങ്ങോ പുള്ളൂർ കുടം പോലെ വിങ്ങി കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം മുങ്ങി